ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് ശ്രീകാന്ത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. പാചകവാതക വില പിന്നെയും കൂടി. വാണിജ്യ സിലിണ്ടറിൻ്റെ വിലയാണ് ഇപ്പോൾ കൂട്ടിയിരിക്കുന്നത്. 23 രൂപ 50 പൈസ കൂട്ടിയിട്ടുണ്ട്. സിലിണ്ടർ ഇപ്പോൾ 1960 രൂപയും 50 പൈസയും ആയിട്ടുണ്ട്. വില കൂടുന്നത് തുടർച്ചയായിട്ടുള്ള രണ്ടാം മാസമാണ്. എന്തായാലും ഇരുട്ടടിയാണോ പ്രഭാത അടിയാണോ എന്നറിയില്ല. എന്തായാലും ആളുകൾക്ക്, വാണിജ്യ സിലിണ്ടർ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഒരു അടിയാണ്. നമുക്ക് കൂടുതൽ വിശദാംശങ്ങൾ നൽകാനായി ശ്രീകാന്ത് നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. ശ്രീകാന്ത്, good morning. പറയൂ ശ്രീകാന്ത്, പെട്ടെന്നിങ്ങനെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ഈ വാണിജ്യ സിലിണ്ടർ വില വർദ്ധിപ്പിക്കുന്നതിന് പിന്നിലെ ഈ ഇന്ധന രാഷ്ട്രീയം എന്താണ്?
Very good morning SKN. SKN, ഇത് എല്ലാ മാസവും 1-ാം തീയതിയാണ് ഈ എണ്ണ കമ്പനികൾ വില പുതുക്കി നിശ്ചയിക്കുന്നത്. കുറയ്ക്കാനാണെങ്കിലും കൂട്ടാനാണെങ്കിലും. നിലവിലിപ്പോൾ അവർക്ക് കുറയ്ക്കാൻ തോന്നിയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂട്ടുകയാണ് ചെയ്തിരിക്കുന്നത്. 23 രൂപ 50 പൈസ വാണിജ്യ സിലിണ്ടറിന്, വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള പാചകവാതക സിലിണ്ടറിന് കൂട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ തവണയും സമാനമായ രീതിയിൽ അവർ കൂട്ടുകയുണ്ടായി. തുടർച്ചയായ രണ്ടാം മാസമാണ് ഈ വില വർധനവ് വരുന്നത്. അതായത് വില ഇങ്ങനെ വരും, 1960 രൂപ 50 പൈസ എന്ന നിലയിലേക്ക് വാണിജ്യ സിലിണ്ടറിന്റെ വില കൂടിയിട്ടുണ്ട്. ഇരുട്ടടിയാണോ പ്രഭാതയടിയാണോ എന്ന് പറഞ്ഞതുപോലെ സ്വാഭാവികമായും അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഈ ഹോട്ടൽ ഭക്ഷണങ്ങൾക്കൊക്കെ വില വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഉടമകൾ നിർബന്ധിതരാകാനുള്ള സാധ്യതയുണ്ട്. പുറത്തുനിന്നും ഭക്ഷണം കഴിക്കുന്നവർക്ക് ഇരുട്ടടി തന്നെയാണ്.
Okay, thank you Srikanth.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.